സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ അഞ്ചാം ദിനത്തിലും തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. നീന്തലിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് കിരീടം. 649 പോയിന്റുമായാണ് തിരുവനന്തപുരം കിരീടം നേടിയത്. അത്ലറ്റിക്സിൽ പാലക്കാടിന്റെ കുതിപ്പ്. മലപ്പുറം രണ്ടാമതാണ്. 800 മീറ്റർ ഫൈനലുകൾ ഇന്ന് നടക്കും. വിവരങ്ങളുമായി സജിഷ ചേരുന്നുണ്ട് കായികോത്സവ വേദിയിൽ നിന്നും. സജിഷ, തിരുവനന്തപുരം തന്നെയാണ് കുതിപ്പ് തുടരുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ എന്താണ്? ഏതെങ്കിലും റെക്കോർഡുകളുണ്ടോ?
സിജു, ഞാനിപ്പോൾ ഗോദയിലാണ് നിൽക്കുന്നത്. എൻ്റെ തൊട്ടു പിന്നാലെ ഗുസ്തി നടക്കുന്നുണ്ട്. ഗുസ്തിയിലെ മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്ന മത്സരാർത്ഥികളൊപ്പമുണ്ട്. ചുറ്റും ഫ്രീ സ്റ്റൈൽ ഇനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആരവങ്ങളാണ് ചുറ്റുമുള്ളത്. ഇൻഡോർ മത്സരങ്ങളാണ് ഇപ്പോൾ. ഇൻഡോർ വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് തിരുവനന്തപുരം നീന്തലിൽ തിരുവനന്തപുരം ജില്ല ഓവറോൾ തിരുവനന്തപുരം ജില്ല കിരീടം നേടിയിരിക്കുന്നു. 649 പോയിന്റുമായിട്ടാണ് Thiruvananthapuram കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. തൃശ്ശൂരിനാണ് രണ്ടാം സ്ഥാനമുള്ളത്. മറ്റൊന്ന്, തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരത്തിന്റെ കുതിപ്പാണ് ഇപ്പോഴും കാണുന്നത്. 1400-ലധികം പോയിന്റാണ് തിരുവനന്തപുരത്തിനുള്ളത്. പക്ഷേ പാലക്കാട് ട്രാക്കിൽ ഇപ്പോൾ പാലക്കാട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാടിന്റെ കുതിപ്പുകൾ തന്നെയാണ്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാണ് അത്ലറ്റിക്സിലെ കൂടുതൽ ഫൈനലുകൾ നടക്കാൻ പോകുന്നത്, 800 മീറ്റർ ഫൈനലുകൾ. ഇപ്പോൾ എൻ്റെ തൊട്ട് അടുത്ത് ഗോദയുണ്ട്, അതിൻ്റെ തൊട്ട് അടുത്ത് ഫെൻസിങ് നടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് കളരിപ്പയറ്റ് നടക്കുന്നുണ്ട്. കളരിപ്പയറ്റിന്റെ പ്രത്യേകത, ഈ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ട് കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നീന്തലിൽ പല കാറ്റഗറികളിലാണ് മത്സരം. മത്സരാർത്ഥികൾ എൻ്റെ അടുത്തുണ്ട്. മോന്റെ പേരെന്താ?
ആസ്റ്റിൻ.
ഏതിനത്തിലാണ് മത്സരിക്കുന്നത്?
റെസ്ലിങ്.
ഏതിലെ കാറ്റഗറി?
62. ആ.
മത്സരം നടക്കാൻ പോകുന്നതല്ലേ? എങ്ങനെ എതിരാളികളെ മലർത്തി അടിക്കുന്നാണോ പറയുന്നത്?
ആ.
സിജു, ഇവിടെ ഭയങ്കര പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ തന്നെയാണ്. ചുറ്റും നോക്കിയാൽ കുട്ടികളെ, കൗമാര പ്രതിഭകള് മത്സരത്തിന് വേണ്ടിയുള്ള ഒരു വളരെയധികം ആവേശത്തോടു കൂടി തന്നെയാണ് ചുറ്റുഭാഗവും നിൽക്കുന്നത്. അങ്ങനെ ഒരു വളരെ ആവേശം തന്നെയാണ് ചുറ്റുഭാഗവും ഉള്ളത്. സിജു,
സജിഷയുടെ ഒരു ആവേശം ആ ഗോദയിൽ തയ്യാറെടുത്ത് നിൽക്കുന്ന ആ മകനില്ലെന്ന് തോന്നുന്നു.
നിന്നോട് കുറച്ച് മോനോട് കുറച്ചുകൂടി ആവേശം ഉണ്ടോ?
ഉണ്ട്.
മലർത്തി അടിക്കും അല്ലേ?
മലർത്തെ.
ആ, അടിക്കും.
ഏതാ ജില്ല ഏതാ?
വയനാട്.
ഓ, വയനാട്ടുകാരാ. ഞങ്ങളൊരു നാട്ടുകാരാണ് കേട്ടോ സിജു. ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. വയനാട്ടിലെവിടാ?
വയനാട്ടിലെ മാനന്തവാടി.
മാനന്തവാടി. ഓ, വയനാട്ടിൽ നിന്ന് വയനാട് ചുരം ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചുറ്റുഭാഗവും ഇതിന്റെ ബഹളങ്ങളാണ് ചുറ്റുമുള്ളത്. തൊട്ടപ്പുറത്ത് ഫെൻസിങ് നടക്കുന്നുണ്ട്, അപ്പുറത്ത് കളരിമുറയുണ്ട്. നമ്മളിപ്പോൾ ഏത് വേണമെങ്കിലും പരീക്ഷിക്കാനുള്ള ശ്രമത്തിലും കൂടിയാണ് സിജു നിൽക്കുന്നത്.
ശരി സജിഷയാണ്. ഏതായാലും ഒരു ജില്ലക്കാരനായാൽ പോലും ഗോദയിലെത്തിയാൽ മലർത്തിയെടുക്കുമെന്നുള്ള കാര്യമാണ് സജിഷ കൂടി ഓർക്കേണ്ടതായാലും കായികോത്സവത്തിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് സജിഷ പങ്കുവച്ചത്.